കൊച്ചിയിൽ എക്സൈസ് ഓഫീസിലേക്ക് യുവമോർച്ച നടത്തിയ മാർച്ചിൽ സംഘർഷം. പ്രവർത്തകർക്കെതിരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ തത്സമയം കാണുന്നത്. അർജുൻ മട്ടന്നൂർ നമുക്കൊപ്പം. അർജുൻ മട്ടന്നൂർ, എക്സൈസ് ഓഫീസിലേക്ക് നടത്തിയ മാർച്ചാണ്. എന്താണ് യുവമോർച്ച ഈ മാർച്ചിലൂടെ ഉന്നയിക്കുന്ന ആവശ്യം?
ഈ എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്ത് മയക്കുമരുന്ന് മാഫിയകൾ വിലസുന്നു, ലഹരി മാഫിയകളെ തുറങ്കിലടക്കുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ട് യുവമോർച്ച ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിക്കുന്നത്. എന്തായാലും ഈ മാർച്ചിനിടെ പോലീസ് എക്സൈസ് ഓഫീസിന്റെ എക്സൈസ് സോണൽ ഓഫീസിന് മുമ്പിൽ ബാരിക്കേഡ് ഉപയോഗിച്ച് ഈ മാർച്ച് തടയുകയും ചെയ്തു. അതിനുശേഷം മൂന്ന് തവണ ജലപീരങ്കി പ്രയോഗിക്കേണ്ടി വന്നു. എന്തായാലും അതിനുശേഷവും സമരക്കാർ പിരിഞ്ഞു പോകാൻ തയ്യാറാ തയ്യാറായില്ല. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ സമരക്കാരെ പോലീസ് ബലം ഉപയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഇപ്പോൾ പ്രവർത്തകരെ നീക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. എക്സൈസ് ഓഫീസിന് മുമ്പിൽ പ്രതിഷേധിച്ച യുവമോർച്ച പ്രവർത്തകരെ പോലീസ് ബലം ഉപയോഗിച്ച് നീക്കുകയാണ്. എന്തായാലും അടുത്തിടെ ഇത്തരത്തിൽ ലഹരിയുമായി ബന്ധപ്പെട്ട നിരവധി വിഷയങ്ങളും സംഭവങ്ങളും ഉണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇത്തരത്തിൽ കേരളത്തിൽ സംസ്ഥാന വ്യാപകമായി തന്നെ ഇത്തരത്തിൽ പ്രതിഷേധത്തിലേക്ക് യുവമോർച്ച അടക്കമുള്ള സംഘടനകൾ പോയത്. അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ നിരവധി അറസ്റ്റുകളും മറ്റും ഉണ്ടാകുന്നുണ്ട് ലഹരി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട്. അതിനിടയിലാണ് അതിനിടയിലാണ് ഇത്തരത്തിൽ ലഹരി മാഫിയ വിലസുന്നു, പിണറായി സർക്കാരിന്റെ കാലത്ത് ലഹരി മാഫിയക്ക് യഥേഷ്ടം വിലസാനുള്ള സൗകര്യമൊരുക്കുന്നു എന്നീ വാദങ്ങൾ ഉയർത്തിക്കൊണ്ട് എന്നീ ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ട് യുവമോർച്ച കൊച്ചിയിലെ എക്സൈസ് സോണൽ ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. ആ മാർച്ചിന്റെ ഇടയിലാണ് പ്രതിഷേധം ശക്തമാവുകയും തുടർന്ന് പോലീസിന് ജലപീരങ്കി പ്രയോഗിക്കേണ്ടി വന്നത്. മൂന്ന് തവണ ജലപീരങ്കി പ്രയോഗിക്കേണ്ടി വന്നു. ഏതായാലും ഇപ്പോൾ അതിനുശേഷവും പിരിഞ്ഞു പോകാൻ തയ്യാറായില്ല പ്രവർത്തകർ. അതോടെയാണ് പോലീസ് ബലം ഉപയോഗിച്ച് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്നത്. സ്ത്രീകളടക്കമുള്ള പ്രതിഷേധക്കാരുണ്ട്, അവരെയൊക്കെ തന്നെ ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് നീക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. കച്ചേരിപ്പടിയിലെ എക്സൈസ് സോണൽ ഓഫീസിലേക്കാണ് യുവമോർച്ചയുടെ നേതൃത്വത്തിൽ മാർച്ച് സംഘടിപ്പിച്ചത്. എന്തായാലും സംസ്ഥാന വ്യാപകമായി തന്നെ വലിയ പ്രതിഷേധത്തിലേക്ക്, വലിയ പ്രക്ഷോഭത്തിലേക്ക് യുവമോർച്ചയും ബി ജെ പിയും അടക്കമുള്ള സംഘടന പോവുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് കൊച്ചിയിലെ എക്സൈസ് സോണൽ ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. എന്തായാലും മൂന്ന് തവണയാണ് പോലീസിന് ജലപീരങ്കി പ്രയോഗിക്കേണ്ടി വന്നത്. ഇപ്പോൾ യുവമോർച്ചയുടെ വനിതാ നേതാക്കളടക്കമുള്ളവർ ഇപ്പോൾ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഇപ്പോൾ പ്രതിഷേധ പ്രതിഷേധിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. നേരത്തെ സോണൽ ഓഫീസിന്റെ നേരെ മുമ്പിൽ തന്നെ ബാരിക്കേഡ് ഉപയോഗിച്ച് ഈ പ്രതിഷേധക്കാരെ പോലീസ് തടഞ്ഞിരുന്നു. പക്ഷേ പക്ഷേ ബാരിക്കേഡ് ഉപയോഗിച്ച് തടഞ്ഞെങ്കിൽ പോലും പ്രതിഷേധം തുടരുകയായിരുന്നു പ്രവർത്തകർ. മാത്രവുമല്ല, ഇത്തരത്തിൽ പ്രതിഷേധക്കാർ ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ചതോടുകൂടിയാണ് പോലീസിന് ജലപീരങ്കി പ്രയോഗിക്കേണ്ടി വന്നത്. മൂന്ന് തവണ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. അതിനുശേഷമാണ് ഇപ്പോൾ
പീരങ്കി പ്രയോഗിച്ചു. അതിനുശേഷമാണ് ഇപ്പോൾ മുദ്രാവാക്യം വിളികളുമായി റോട്ടിൽ കുത്തിയിരുന്ന പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കാൻ തുടങ്ങിയത്. എന്തായാലും വനിതകളടക്കമുള്ള യുവമോർച്ച പ്രവർത്തകരെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് നീക്കിയത്. സുജയ.
ഓക്കെ, പ്രതിഷേധക്കാർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിച്ചു. ഇപ്പോൾ പോലീസ് അവിടെ നിന്ന് യുവമോർച്ച പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്നതാണ് നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. അർജുൻ മട്ടന്നൂരാണ് വിവരങ്ങൾ നൽകിയത്.